നമുക്ക് മീൻ
ആ എങ്ങോട്ടാ രാവിലെ?
വാ, മീൻ പിടിക്കാം നമുക്ക്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മീൻകുളം. ഇന്ന് വീട്ടിലെ കുളം വറ്റിച്ച് മീൻ പിടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം മീനൊക്കെ ഉണ്ട് കേട്ടോ. വലിയ മീനുകളും അതിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ട്. വലുതെന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസ്. ഈ പായൽ പോലെ കാണുന്നത് വാട്ടർ ക്യാബേജാണ് കേട്ടോ. അതിൻ്റെ ചെറിയ തൈകളാണത്. വലുതൊക്കെ ഉണ്ടായിരുന്നു, അത് നേരത്തെ പെറുക്കി കളഞ്ഞിരുന്നു. അതിൻ്റെ തൈകളാണത്. ഒരുപാടുണ്ടായിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നത്. അസോളയും അതുപോലെ നമ്മുടെ പായലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ അവർ തിന്നും. പക്ഷേ ഈ വാട്ടർ ക്യാബേജ് അവർക്ക് ഇഷ്ടമല്ല, അവരത് തിന്നില്ല. അസോളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കും. ഈ വാട്ടർ ക്യാബേജ് ഇട്ടതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ഈ മീനിൻ്റെ വേസ്റ്റെല്ലാം വലിച്ചെടുത്തിട്ട് അത് വളർന്നോളും. അപ്പോൾ ഈ വേസ്റ്റെല്ലാം വലിച്ചെടുക്കണോണ്ട് ഈ വെള്ളത്തിലുള്ള അമോണിയയുടെ അംശമൊക്കെ കുറഞ്ഞ് ഓക്സിജൻ്റെ അംശം കൂടുകയും ചെയ്യും. എയറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഈ വാട്ടർ ക്യാബേജ് ഇട്ടേക്കണത് കൊണ്ട് നമുക്ക് വല്ലപ്പോഴുമൊക്കെ വെള്ളം മാറ്റി കൊടുത്താൽ മതി. വെള്ളം മാറ്റി കഴിയുമ്പോൾ അത് വീണ്ടും നിറച്ചതിന് ശേഷം ഒരു ബക്കറ്റ് കല്ലുപ്പും അതുപോലെ ഒരു ബക്കറ്റിൽ കുറച്ച് കക്കവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 2-3 കപ്പ് കക്കവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീന് അസുഖങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ രാവിലെയും വൈകിട്ടും മീനിൻ്റെ തീറ്റ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് കൊടുക്കും. ഉച്ച സമയത്ത് നമ്മൾ ചേമ്പിൻ്റെ ഇലയോ അല്ലെങ്കിൽ ഈ നമ്മുടെ പപ്പായയുടെ ഇലയില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ നിമിഷ നേരം കൊണ്ട് തിന്ന് തീർക്കും. കുളം വറ്റിക്കണതിന് മുമ്പായിട്ട് ഞാൻ ആ മുകളിൽ കിടക്കുന്ന കുറച്ച് വാട്ടർ ക്യാബേജൊക്കെ മാറ്റി കളഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ ഇത് വെള്ളമൊക്കെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മോട്ടറൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. മോട്ടർ ഓൺ ചെയ്യുമ്പോഴത്തേക്കും മീനൊക്കെ അടിയിൽ പോയി ചെളിയൊക്കെ കലക്കി വെള്ളമൊക്കെ കലങ്ങിയിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ വെച്ചിരിക്കുന്നത് എയറേഷൻ്റെ മോട്ടറും കുളത്തിൻ്റെ കരയിലായിട്ട് വെച്ചിരിക്കുന്നത് വെള്ളം വറ്റിക്കാനായിട്ടുള്ള മോട്ടറുമാണ് കേട്ടോ. മോട്ടറിന് പവർ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹോസൊക്കെ എടുത്ത് വന്നിട്ട് വെള്ളം സൈഫൺ ചെയ്ത് കളയാറാണ് പതിവ്. ഒരു 4-5 ഹോസ് ഉപയോഗിക്കുകയാണെങ്കിൽ കുളം പെട്ടെന്ന് തന്നെ സൈഫൺ ചെയ്ത് വറ്റിക്കാൻ പറ്റും. ഈ മീൻ കുളത്തിലെ വെള്ളം നല്ല വളമുള്ളതാണ്. അപ്പോൾ അത് ഞങ്ങൾ എന്തെങ്കിലും ജാതിയുടെയോ തെങ്ങിൻ്റെയോ ഒക്കെ ചുവട്ടിലോ അല്ലെങ്കിൽ തോട്ടത്തിലേക്കൊക്കെ ഒഴുക്കി വിടും. അപ്പോൾ അതിന് നല്ല വളവും കിട്ടും.
ഇപ്പോൾ കുളത്തിൽ കുറച്ച് സിലോപ്പിയാണ് കിടക്കുന്നത്. നേരത്തെ റെഡ് സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ നേരത്തെ പിടിച്ചെടുത്തായിരുന്നു. ഇപ്പോൾ ഈ സിലോപ്പിയും അതിൻ്റെ കുഞ്ഞുങ്ങളും ഉള്ളൂ. കുളത്തിന് ചുറ്റും വലയിട്ടേക്കണ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിൻ്റെ ശല്യം, അതുപോലെ തവളയുടെയൊക്കെ ശല്യമുണ്ട്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് തിന്നാനായിട്ട് വരും, അവർ മുട്ടയിടുകയൊക്കെ ചെയ്യും. പിന്നെ അതുകൂടാതെ ചില കിളികളൊക്കെ വന്നിട്ട് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ കൊത്തിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, ഒരേ സമയത്ത് പല ഹോസിൽ നിന്നും വെള്ളം വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും. ഇതിപ്പം വെള്ളമൊക്കെ ഇത്രയും വറ്റിച്ചു. ഇനി നമുക്ക് മീൻ പിടിക്കാം. ഇതിലും കൂടുതൽ വറ്റിക്കരുത്, നമുക്ക് വേണ്ടാത്ത മീനുകളൊക്കെ അല്ലെങ്കിൽ ചത്തുപോകില്ലേ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവറ്റകൾ പെട്ടെന്നൊന്നും പിടി തരൂല കേട്ടോ. കുറച്ച് മീൻ കുഞ്ഞുങ്ങൾ വേണം. വേറൊരു കുഞ്ഞു കുളമുണ്ട്, അതിനകത്തേക്ക് ഇടാനായിട്ട്. അതിനിവിടെ ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടണം. ഓ, ഈ തവണ കിട്ടിട്ടോ, രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ദേ നോക്കിക്കേ, ഇവിടെ ഒന്ന് തപ്പി നോക്കാം. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പെടക്കണുണ്ടോ? ഒറ്റ എണ്ണം പിടി തരണില്ല കേട്ടോ. എവിടെ പോയി ഒളിച്ചിരിക്കുകയാണാവോ. വലയും കൊണ്ട് വരുമ്പോഴത്തേക്കും പൊങ്ങിച്ചാടണം. ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിന്ന് മാറി അപ്പുറ സൈഡിലേക്ക് പോയേക്കുമല്ല. ഇവിടെ പിടിക്കാൻ നോക്കുമ്പോൾ അപ്പുറ സൈഡിലേക്ക് പോകും. ആ, ഈ തവണ കിട്ടി. ഒരു മൂന്നാലിനുണ്ട്. ഒരു പ്രാവശ്യം കൂടെ നോക്കാം. ആ, കിട്ടി. ഇപ്പോൾ ആവശ്യത്തിന് കറി വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നിർത്താൻ പോവാ. കൈ കൊണ്ട് പിടിക്കാന്ന് വെച്ചാൽ മുള്ളു വെച്ച് കുത്തും. ഇനി എങ്ങനെയാ ഒന്ന് കയറുക? ഇത്രയും നേരം പണിതിട്ട് കിട്ടി കുറച്ച് മീൻ. അതുകൂടാതെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, അത് വേറൊരു കുളത്തിലേക്ക് ഇടാനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.